നമസ്കാരം. വീണ്ടും യമനിൽ തടവിൽ കഴിയുന്ന, വധശിക്ഷ കാത്തു കഴിയുന്ന nimishapriyaയുടെ വാർത്തകൾ വീണ്ടും കടന്നു വരുന്നു. കൃത്യമായി യമനിൽ നിന്നോ യമനിലെ സനാ കോടതിയിൽ നിന്നോ അപ്ഡേറ്റുകൾ കിട്ടിയിട്ടില്ല ഔദ്യോഗികമായി. കേന്ദ്ര സർക്കാർ, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്, കൃത്യമായി കാര്യങ്ങൾ നീക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വിവിധ അന്താരാഷ്ട്ര സോഴ്സുകളിൽ നിന്നും ലഭിക്കുന്ന അറിവുകൾ. അതിനിടയിലൂടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, കാന്തപുരം ഉസ്താദ് കുറെ കാര്യങ്ങൾ വീണ്ടും വിളിച്ചു പറയുകയാണ്. nimishapriyaയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന തരത്തിലാണ് കാന്തപുരം കാര്യങ്ങൾ പറയുന്നത്. വധശിക്ഷ റദ്ദാക്കിയതോടെ ഈ വിഷയത്തിൽ ഇടപെടുന്നത് അവസാനിപ്പിച്ചു. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിനെ എല്ലാ കാര്യങ്ങളും ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് കാന്തപുരം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇത് ഈ പറയുന്നത് ശരിയാണോ അതോ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി പറയുന്ന കാര്യമാണ്? അതുപോലെ തന്നെ ജാതിക്കും മതത്തിനും അതീതമായി ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇടപെട്ടത്. അവിടുത്തെ സൂഫി പണ്ഡിതന്മാരുമായി സംസാരിച്ചു. എന്റെ കാന്തപുരം ഉസ്താദെ, അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സൂഫി പണ്ഡിതരോ ഒന്നുമല്ല, യമനിലെ സന കോടതിയാണ്. ഈ കോടതി ഇപ്പോൾ അഭിപ്രായം ചോദിച്ചിരിക്കുന്നത് ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ, അവിടുത്തെ ഗോത്ര വംശജനായ nimishapriya കൊന്ന വ്യക്തിയുടെ കുടുംബത്തോടാണ്. ആ കുടുംബം ഒരു തരത്തിലും ഒരു കോംപ്രമൈസിനും തയ്യാറല്ല എന്നാണ് ഈ നിമിഷം വരെ കിട്ടിയ അറിവ്. ഈ അറിവിനെ മാറ്റിവെച്ചുകൊണ്ട് താൻ ഇടപെട്ടു, വധശിക്ഷ റദ്ദാക്കി. ഈ മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ റദ്ദാക്കി എന്നുള്ളതല്ല അതിന്റെ കാര്യം. കാരണം ചില അവിടുത്തെ ചില നിയമ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്, പോസ്റ്റ്പോൺ ചെയ്യുകയാണ് ഉണ്ടായത് എന്നത് നമ്മൾ നേരത്തെയും വാർത്തകളിൽ ഇത് പറഞ്ഞു. അവിടെ വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല, പകരം ഇത് മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഇത് നടപ്പിലാക്കുക തന്നെ വേണം എന്ന രീതിയിലാണ് ഈ മരിച്ചുപോയ വ്യക്തിയുടെ കുടുംബം കാര്യങ്ങൾ നീക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ വധശിക്ഷ റദ്ദാക്കലാകും, വധശിക്ഷ മരവിപ്പിക്കലാകും? ഇനി മരവിപ്പിക്കലാണെങ്കിൽ തന്നെ അത് റദ്ദാക്കലല്ല. കാന്തപുരം ഉസ്താദിന് അറബി തുടങ്ങിയ ഭാഷകൾ, ഉറുദു ഭാഷകളൊക്കെ അറിയാം. പക്ഷേ മലയാളം ശരിക്ക് ഒന്നുകൂടി പഠിക്കണം. വധശിക്ഷ റദ്ദാക്കിയതോടെ തന്റെ ദൗത്യം കഴിഞ്ഞു. ഈ ദൗത്യം ഇങ്ങേരെ ആരാണ് ഏൽപ്പിച്ചത്? കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ചോ? കേരള സർക്കാർ ഏൽപ്പിച്ചോ? കേരള സർക്കാർ താങ്കൾക്കെതിരെ അല്ലെങ്കിൽ താങ്കളുടെ രീതികൾക്ക് എതിരായിട്ട് ഒന്നും പറയില്ലായിരിക്കും, എതിരെ ഉള്ള ചിന്തകളൊന്നും തന്നെ കടന്നു വരില്ലായിരിക്കും. അത് അവർക്ക് പ്രീണനം കൊണ്ടാണ്. മാത്രമല്ല, താങ്കളുടെ കൂട്ടായ്മയും അല്ലെങ്കിൽ താങ്കളുടെ മതവിഭാഗത്തിന്റെ നേതൃത്വങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഇവിടുത്തെ മറ്റു കുട്ടികൾ ഏത് സമയത്ത് സ്കൂളിൽ പോകണം എന്ന് പോലും തീരുമാനിക്കുന്നത്, അവരുടെ വിദ്യാഭ്യാസത്തിന്റെ സമയം തീരുമാനിക്കുന്നത് നിങ്ങളൊക്കെയാണല്ലോ. അതുകൊണ്ട് നിങ്ങളെ ഒന്നും പറയില്ലായിരിക്കും. പക്ഷേ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ, തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ ഇത്തരത്തിൽ പ്രചരിപ്പിക്കരുത്. മാധ്യമങ്ങളോടൊന്നല്ല, ആരോടും അത് പറയരുത്. മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ്, മാധ്യമം എന്ന പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറഞ്ഞത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് ഏത് മാധ്യമത്തിന് കൊടുത്താലും സത്യമായ കാര്യങ്ങൾ പറയുക. അങ്ങ് ഇടപെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ താങ്കൾ അവരെ അവിടുത്തെ പണ്ഡിതരെ ആരെങ്കിലും വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടായില്ല, ഇനിയൊട്ടുണ്ടാകാനും പോകുന്നു എന്ന് തോന്നുന്നില്ല. കാരണം ഇതൊരു നയതന്ത്ര ഇടപെടൽ പറ്റുന്ന ഒരു സാഹചര്യം പോലും ഇല്ല. അതിനിടയിലൂടെ മതപരമായ ഇടപെടൽ പറ്റാനുള്ള സാഹചര്യവും സാധ്യതയും വളരെ കുറവാണ് താനും. കാരണം അവിടുത്തെ കോടതികളാണ് തീരുമാനിക്കുന്നത്. അവിടുത്തെ ഒരു ഗോത്രവർഗ്ഗക്കാരനായ പൗരനെ മരുന്ന് കുത്തിവെച്ച് കൊന്നിട്ട് പല കഷ്ണങ്ങളാക്കി ശരീരം വെട്ടിമുറിച്ച് ടാങ്കിനടിയിൽ, വാട്ടർ ടാങ്കിൽ സൂക്ഷിച്ചു എന്ന ഒരു കുറ്റകൃത്യമാണ് ആ സ്ത്രീ nimishapriya ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് അവർ സഹികെട്ടിട്ട് ചെയ്തതാകാം, ഒക്കെ നമുക്ക് പറയാനേ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ ഒരു ഇടപെടൽ നടത്താനോ അവരെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്താനോ അവരുടെ തടവ് ശിക്ഷ റദ്ദാക്കാനോ ഒന്നും നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല. കേന്ദ്ര ഇടപെടൽ, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നേരിട്ട് ഇടപെട്ടാൽ പോലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ താങ്കൾ ഇടപെട്ട് കാര്യങ്ങൾ സാധിച്ചു എന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ താങ്കൾ വധശിക്ഷ, അതും വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല എന്നിട്ടും റദ്ദാക്കി എന്ന തരത്തിലാണ് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്, കാര്യങ്ങൾ ഇത്തരത്തിൽ അഭിമുഖങ്ങൾ കൊടുക്കുന്നത്. ഇത് നീതികേടാണ് ഒരിക്കലും. അതിപ്പോൾ ഏത് ആൾ ചെയ്താലും, ഏത് മതപണ്ഡിതൻ ചെയ്താലും, ഹിന്ദു മതപണ്ഡിതനായാലും ക്രിസ്ത്യൻ മതമേലധ്യക്ഷനായാലും സൂഫി പണ്ഡിതനായാലും ആര് ചെയ്താലും അത് തെറ്റാണ്. തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ആൾക്കാരിൽ സംശയമുണ്ടാക്കരുത്, ആൾക്കാർക്ക് കൺഫ്യൂഷൻ കൊടുക്കരുത്. ഇതിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ സമൂഹ മാധ്യമത്തിൽ ഒരുപാട് പേരുണ്ടാകും. വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞ് ആഘോഷിക്കാനും കുറെ ആൾക്കാരുണ്ടാകും. പക്ഷെ ഇതൊക്കെ ആ കുടുംബവും ഇതൊക്കെ അറിയുന്നുണ്ട്, ആ സ്ത്രീയുടെ കുടുംബം അടക്കം ഇതൊക്കെ അറിയുന്നുണ്ട്. ഇതൊക്കെ അവർക്ക് ആവശ്യമില്ലാത്ത പ്രതീക്ഷകൾ നൽകുന്നതാണ്. ശരിക്കും വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതി നമുക്ക് മനസ്സിലാകുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചയായ വിഷയമാണ് ഇത്. കൂടുതൽ ഇനിയിപ്പോ വധശിക്ഷ റദ്ദാക്കപ്പെടുന്നതിൽ നമുക്ക് ഖേദമൊന്നുമില്ല. പിന്നെ അവരുടെ കാര്യങ്ങൾ, അവരുടെ നിയമപരമായ കാര്യങ്ങൾ യമൻ യമൻ എന്ന രാജ്യവും അവരുടെ കോടതിയും അവരുടെ നിയമസംഹിതയുമാണ് തീരുമാനിക്കുന്നത്. അവരുടെ നിയമസംഹിത പ്രകാരമാണ് അവർ ഇത്തരം ശിക്ഷാ നടപടികളിലേക്ക് കടന്നത്. അതിനകത്ത് എന്ത് ന്യായവാദം പറഞ്ഞാലും ഇവർ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് എന്ത് വേണമെങ്കിലും അവരുടെ രീതിക്കുള്ള ശിക്ഷാവിധി നടപ്പിലാക്കാം. അത് റദ്ദാക്കി, അത് ഇനിയിപ്പം വധശിക്ഷ ഉണ്ടാവില്ല തുടങ്ങിയ കാര്യങ്ങളിൽ ഇങ്ങനെ പറഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയാണ് അതിന്റെ സംഭവം, ഞാൻ ഇടപെട്ടു, ഇനിയെല്ലാം ഞാൻ മതിയാക്കി, ബാക്കി കേന്ദ്ര സർക്കാർ എന്ത് വേണമെങ്കിലും ചെയ്തോളട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിലുള്ള ന്യായവാദങ്ങൾ നിരത്തുന്നത് ഒരിക്കലും അഭികാമ്യമായ ഒരു കാര്യമല്ല. ഇത്രയും പ്രായമുള്ള വ്യക്തിയാണ് അങ്ങ്.
സാമൂഹ്യമായി കൂടി ഈ ഒരു വിഷയത്തെ കാണണം, ചിന്തിക്കണം. തെറ്റിദ്ധാരണാജനകമായ വാർത്തകളും വീക്ഷണങ്ങളും സമൂഹ മാധ്യമത്തിലൂടെയും മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് താങ്കൾക്കുണ്ട്. ഇടപെടലും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നുകൊള്ളട്ടെ. അതിന്റെ കൃത്യമായ അപ്ഡേറ്റുകൾ നമുക്ക് കിട്ടും. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും അടക്കം ഈ വിഷയം വാർത്തകൾ വന്നതാണ്. മാത്രമല്ല, കൃത്യമായി തന്നെ Ministry of External Affairs M E A ഇത് സംബന്ധിച്ച് പത്രക്കുറിപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇറക്കിയിട്ടുണ്ട്, വിശദീകരണം നൽകിയിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞിട്ട് പോരെ ഇത്തരത്തിലുള്ള വധശിക്ഷ റദ്ദാക്കി എന്ന തെറ്റിദ്ധാരണാജനകമായ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന് കാന്തപുരം ഉസ്താദിനോട് വളരെ ബഹുമാനത്തോടു കൂടി ചോദിക്കുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.